anaswara pranayam. ഇടവമാസത്തിലെ ഒരുനാൾ കാറ്റും മഴയുമായി കാലവർഷം ഒരു മടിയും കൂടാതെ പെയ്തുകൊണ്ടിരുന്നു. പ്രഭാത രശ്മികളെ മുടി കാർമേഘങ്ങൾ ആകാശത്തു ഇരുണ്ട നിറത്തിൽ പന്തൽ തീർത്തിരുന്നു. ബൈജു എന്നത്തെയും പോലെ താൻ പഠിക്കുന്ന പോളിടെക്നിക്കിൽ പോകുവാൻ ബസ്സിൽ കയറി. സ്ഥിരമായി പോയിരുന്ന ബസ്സായിരുന്നില്ല. മഴയായത് കൊണ്ട് എത്രയും പെട്ടെന്ന് പോകാമെന്നു കരുതി കയറിയതാണ്. അല്ലെങ്കിൽ അരമണിക്കൂറോളം കൂട്ടുകാരുമായി സൊറ പറഞ്ഞിരുന്നിട്ടേ പോകാറുള്ളൂ. ബസ്സിൽ ആളുകൾ കുറവായിരുന്നു. സ്ത്രീകളുടെ തൊട്ട് പിന്നിലത്തെ സീറ്റിലിരുന്നു. ടാർപ്പായ വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിലും കാറ്റ് അടിക്കുമ്പോൾ അത് പൊങ്ങിപ്പോയി കുറേശ്ശെ വെള്ളം അകത്തേക്ക് വരുന്നുണ്ട്. ജനലരികയിൽ നിന്ന് മാറിയിരുന്നു. ബസ് പോകുംതോറും ആളുകൾ നിറയാൻ തുടങ്ങി. പ്രത്യേകിച്ച് സ്കൂളിലും കോളേജിലും പോകുന്ന വിദ്യാർത്ഥികൾ. ഇതൊന്ന് പിടിക്കുമോ? ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഏതോ മായാലോകത്തെന്ന പോലെ അവളെ തന്നെ നോക്കിയിരുന്നു. വീണ്ടും ചോദിച്ചപ്പോൾ ഞെട്ടിയുണർന്ന് അവളുടെ കയ്യിൽ നിന്ന് പുസ്തകങ്ങൾ വാങ്ങി മടിയിൽ വെച്ചതിനുശേഷം കണ്ണുകളവളെ തന്നെ പരതി നടന്നു. ഒളിച്ചും പതുങ്ങിയും നോക്കിയ അവന്റെ പ്രവൃത്തികൾ കണ്ടവളുടെ ചുണ്ടിൽ ചിരിവന്നെങ്കിലും അത് പുറത്തു കാണിക്കാതെ ഗൗരവത്തിൽ തന്നെ നിന്നു. ഇറങ്ങുന്ന സ്ഥലമെത്തി പുസ്തകങ്ങൾ തിരികെ വാങ്ങുമ്പോൾ വിരലുകൾ തമ്മിലുരസി ചെറിയ രീതിയിൽ വൈദ്യുതാഘാതം സമ്മാനിച്ചപ്പോൾ അവരിൽ പുഞ്ചിരികൾ വിടർന്നു. ബസ്സിൽ നിന്നിറങ്ങിയിട്ട് അവൾ പോകുന്നതും നോക്കിയവിടെ തന്നെ നിന്നു. ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ അധ്യയനം തുടങ്ങുന്ന കാര്യം ഓർമ്മിച്ചപ്പോൾ വേഗം അവളുടെ പുറകിൽ പോയി. പക്ഷെ പോളിടെക്നിക്കിന്റെ ഗേറ്റ് കഴിഞ്ഞു നേരെ പോകുന്നത് കണ്ടു. ഗേറ്റിന് മുൻപിൽ നിന്നുകൊണ്ട് കുടയും ചൂടി പോകുന്ന ആ സുന്ദരിയെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ നോക്കി നിന്നു. അന്ന് മനസ്സ് മുഴുവൻ അവളെ പറ്റിയായിരുന്നു ചിന്ത. ഇതുവരെ ഒരു പെൺകുട്ടിയെയും പ്രണയിച്ചിട്ടില്ല. കൺമഷി കൊണ്ടെഴുതിയ വാലിട്ട കണ്ണുകളും പുരികവും തുടുത്ത കവിളുകളും ചുവന്ന ചുണ്ടുകളും ചിരിക്കുമ്പോൾ പുറത്ത് കാണുന്ന വെള്ളരി പല്ലുകളും ഇടതൂർന്നു നിൽക്കുന്ന ചുരുണ്ട മുടിയും എല്ലാം കണ്ട് വല്ലാത്തൊരു മോഹം മനസ്സിലുദിച്ചു. സാധാരണ അമ്മ വന്ന് ഒരു 100 പ്രാവശ്യം വിളിച്ചാൽ മാത്രം എഴുന്നേൽക്കുന്ന ബിജു നേരം പുലരുമുൻപ് തന്നെ എഴുന്നേറ്റ് സന്തോഷത്തിൽ അമ്മ പറഞ്ഞു, രാവിലെ പഠിച്ചാൽ തലയിൽ കയറും, ഇനി മുതൽ എന്നും രാവിലെ എഴുന്നേറ്റ് പഠിക്കാൻ നോക്കണം. അവൻ ജാളിത മാറ്റാൻ പാട്പെട്ടു. സാധാരണ ചൂടുവെള്ളം വേണമെന്ന് വാശി പിടിക്കാറുള്ള ബിജുവിനിപ്പോൾ വെള്ളത്തിന്റെ തണുപ്പ് തോന്നിച്ചതേയില്ല. ഇന്നലെ പോയ ബസ്സിൽ കയറി അതേ സീറ്റിൽ തന്നെ ഇരുന്നു. കാത്തിരിപ്പായി. ചിന്തിച്ചതുപോലെ അവൾ ബസ്സിൽ കയറുകയും അവന്റെ സീറ്റിനരികിലെത്തുകയും ചെയ്തപ്പോൾ വേഗം തന്നെ പുസ്തകങ്ങൾ അവൾ പറയാതെ തന്നെ പിടിച്ചുവാങ്ങി. അതിശയത്തിൽ അവനെ നോക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തു. അതോടുകൂടി അവൻ ലോകത്തിന്റെ നെറുകയിലെത്തിയ പ്രതീതി തോന്നിച്ചു. ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്നപ്പോൾ പേര് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും മനസ്സിലെവിടെയൊരു പേടികൊണ്ട് ചോദിച്ചില്ല. പകരം പ്രേമലേഖനം എഴുതുവാൻ ആരംഭിച്ചു. അവളെ വർണ്ണിച്ചുകൊണ്ടുള്ള പ്രേമലേഖനം അവൻ മാറി മാറി കുറെ പ്രാവശ്യം വായിച്ചു. പതുക്കെ പ്രേമം അവരിൽ മൊട്ടിട്ടു. ഫൈനൽ പരീക്ഷ തുടങ്ങാറായപ്പോൾ അവന്റെയുള്ളിൽ കാർമേഘങ്ങൾ ഇരുണ്ടു തുടങ്ങി. അത് മനസ്സിലാക്കി ഖദീജ പറഞ്ഞു, എന്നെ കെട്ടിക്കോ. ഒരു ആവശ്യവും കൂടി ഉന്നയിച്ചു. രണ്ട് മതസ്ഥരായ നമ്മൾ വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്ന സമയത്ത് ആലോചിക്കാം. അതുവരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. ബിജുവിന് അത് വലിയ പ്രചോദനമായി. ദുബായിൽ ജോലിക്ക് പോയി. 6 മാസം കഴിഞ്ഞപ്പോൾ കുറച്ചു ദിവസത്തെ ലീവിനായി നാട്ടിൽ വന്നു. അവർ പ്ലാൻ ചെയ്തിരുന്നതുപോലെ സ്വകാര്യമായി രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണം രജിസ്റ്റർ ചെയ്തു. ഖദീജ പാസ്പോർട്ടിനായി അപേക്ഷിച്ചു. ഖദീജയുടെ കൊല്ല പരീക്ഷ കഴിഞ്ഞയുടൻ വീട്ടുകാർ കല്യാണം ആലോചിക്കാൻ തുടങ്ങിയവസരത്തിൽ ഓരോ തടസ്സങ്ങൾ ഉന്നയിച്ചു നീട്ടിക്കൊണ്ടുപോയി. ബിജു നാട്ടിലെത്തിപ്പോകാനുള്ള വിമാന ടിക്കറ്റ് വാങ്ങി. അങ്ങനെ ആ ദിവസം വന്നെത്തി. സ്വന്തം വീട്ടുകാരെ ഉപേക്ഷിച്ചു പോകേണ്ട കാര്യം ആലോചിച്ചപ്പോൾ അവളുടെ മനസ്സ് വേദനിച്ചു. അതോടൊപ്പം തനിക്ക് ഇഷ്ടപ്പെട്ട താൻ പ്രണയിച്ച ആളുടെ കൂടെയാണ് പോകുന്നതെന്ന കാര്യം ഖദീജയെ സന്തോഷിപ്പിച്ചു.
നിശ്ചയിച്ച പ്രകാരം ബിജു യാത്ര തുടങ്ങി. ഖദീജയുടെ മുഖം പേടിച്ചു വിറങ്ങലിച്ചിരുന്നു. ബിജു അവളെ ആശ്വസിപ്പിച്ചു, നമ്മൾ കൂടുവിട്ട് പറക്കുവാൻ പോകുന്നു. ഇനി ആരും നമ്മളെ തടയില്ല. അന്ന് ജനുവരി 1-ാം തീയതി ആയിരുന്നു. പുതുവർഷം തങ്ങളുടെ പ്രണയസാഫല്യം കൂടിയാകുമ്പോൾ അത് ഇരട്ടി മധുരമായി എന്ന കാര്യം അവരെ സന്തോഷിപ്പിച്ചു. ബോംബെ വിമാനത്താവളത്തിലിറങ്ങി ദുബായിൽ പോകുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. കത്തുകളെഴുതി വീട്ടിലേക്ക് പോസ്റ്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ ഖദീജയുടെ മനസ്സിലെ വേവലാതിക്ക് ശമനം വന്നു. അങ്ങ് ദൂരെ കിടക്കുന്ന വിമാനത്തെ ചൂണ്ടി ബിജു പറഞ്ഞു, അതിലാണ് നമ്മൾ പോകുന്നത്. ഖദീജ വിഷമങ്ങളെല്ലാം മറന്നു ആഹ്ലാദഭരിതയായിരുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ ഒരു ബസ് വന്നു. അവരതിൽ കയറി വിമാനത്തിനരികിലെത്തി. പതുക്കെ ഓരോ ചവിട്ട് പടികളും കയറി വിമാനത്തിനുള്ളിലെത്തിയവരുടെ സീറ്റുകളിലിരുന്നു. ഹോസ്റ്റസ്മാർ ജ്യൂസും കഴിക്കാൻ ലഘുഭക്ഷണവും കൊടുത്തു. അത് ആസ്വദിച്ചു കഴിച്ചുകൊണ്ട് അവർ ഇരുന്നു. 1978 ജനുവരി 1 അന്ന് ഉച്ചതിരിഞ്ഞു ആകാശവാണിയിൽ ഒരു വേദനിപ്പിക്കുന്ന വാർത്തയുണ്ടായിരുന്നു. ബോംബെയിൽ നിന്നു ദുബായിലേക്ക് പുറപ്പെട്ട വിമാനം കടലിൽ പതിച്ചു. അതിലുണ്ടായിരുന്ന 213 പേരുടെ ജീവനും നഷ്ടമായി. അതിലായിരുന്നു ബൈജു ഖദീജ ദമ്പതിമാർ യാത്ര ചെയ്തിരുന്നത്. Story SK Vadakkan.